ഇപ്പൊ ബാപ്പുസ്താദ് ബോധമില്ലാതെ കിടക്കായിരുന്നു. പക്ഷേ ബോധമില്ലാതെ കേവല ഡോക്ടർമാരുടെ ഭാഷയിൽ കേവലമായ മെഷീനുകളുടെ സഹായത്താൽ ഹാർട്ട് മിടിച്ചുകൊണ്ട് കിടക്കുന്ന ബാപ്പുസ്താദിന്റെ ആ സമയത്തുള്ള രോഗം മൂർച്ഛിച്ചുകൊണ്ട് നിയന്ത്രണം വിട്ടുകൊണ്ട് ഇനി എന്തും എപ്പോഴും ഇപ്പോൾ ആവാമെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ
ബാപ്പുസ്താദിന്റെ കുടുംബക്കാർ മഹാനായ ജമലുല്ലൈലി തങ്ങൾ പാപ്പാക്ക് ഫോൺ ചെയ്യുകയാണ്. വലിയ ആലിമാണ്, സയ്യിദാണ്, സൂഫിയാണ്. അവരുടെ വല്യപ്പയാണെങ്കിലോ അതാ കേരളത്തിലേക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് കടലിന്റെ മുകളിൽ ഒരു പലക ഇട്ടുകൊണ്ട് ആ പലകയിൽ കയറിയിട്ട് മുസല്ല ഇട്ടുകൊണ്ട് അതിന്റെ മേലെ കയറിയിട്ട് ഇന്തോനേഷ്യയിൽ നിന്ന് കേരളത്തിലെത്തിയവരാണ്. കടലിൽ വെച്ചുകൊണ്ട് മുസല്ല വിരിച്ച് നിസ്കരിച്ച മഹാനായ വല്യപ്പാന്റെ പേരക്കുട്ടിയായ മുദരിസായ സമസ്തയുടെ നേതാവായ സൂഫിയായ ആബിദായ സയ്യിദായ റഈസായ ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ പാപ്പാക്ക് കുടുംബക്കാരെ വിളിക്കുകയാണ്. തങ്ങൾ പെട്ടെന്ന് ഓടിപ്പോവുകയാണ്. ആസ്പത്രിയിലെത്തി മഹാനായ തങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരൂല്ല എന്ന് കൃത്യമായി തങ്ങൾക്ക് അള്ളാഹു നൽകിയ അറിവെച്ചുകൊണ്ട് മനസ്സിലായപ്പോ തങ്ങൾ അവിടെ വെച്ചുകൊണ്ട് യാസീന് പാരായണം ചെയ്യുകയാ. തങ്ങൾ നേരെ എന്നോട് പറഞ്ഞ റിപ്പോർട്ടാ ഞാൻ പറയുന്നത്. 5 തവണ യാസീൻ മടക്കി മടക്കി ഓതുകയാ. ഇഖ്റഊ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. ആരെ എതിർത്തിട്ട് കാര്യമില്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, നിങ്ങൾ മരണമാസന്നമായവരുടെ അരികിൽ വെച്ചുകൊണ്ട് യാസീൻ ഓദിക്കോ, മരിച്ചുപോയ ആളുകളുടെ സവാബിന് വേണ്ടിയും യാസീൻ ഓദിക്കോ. രണ്ട് അർത്ഥവും ഈ ഹദീസിനുണ്ട് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാ. ഹദീസിന് അർത്ഥം വെക്കേണ്ടത് ഭാഷ അറിയാത്ത നമ്മളല്ല, ദീന് പഠിക്കാത്ത നമ്മൾ ഡിക്ഷണറി വെച്ചുകൊണ്ട് അർത്ഥം വെച്ചാൽ മനസ്സിലാകുന്നതല്ല ഹദീസ്. ഹദീസിന് അർത്ഥം പറയേണ്ടത് ഇമാമിങ്ങളാണ്. എന്റെ ചെറുപ്പക്കാരെ, ഇന്ത്യൻ ഭരണഘടന കയ്യിലെടുത്തുകൊണ്ട് നിയമങ്ങൾ വായിച്ചുകൊണ്ട് അർത്ഥം വെക്കേണ്ടത് നമ്മളല്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ട വിദ്യാസമ്പന്നരും ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അവരാണ് അർത്ഥം വെക്കേണ്ടത് എന്നത് പറഞ്ഞതുപോലെ ആയത്തിന് അർത്ഥം വെക്കേണ്ടത് നമ്മളല്ല, അത് ഇമാം റാസിയാണ്, ഇബ്നു കസീറാണ്, ഇസ്മായിലുൽ ഹഖിയാണ്, ഇമാം ഖുർത്തുബിയാണ്, ഇമാം ബുഖാരിയാണ്, ഇമാമുന ശാഫിയാണ്, അഹ്മദുൽ ഹംബലാണ്, ഇമാം മാലിക്കാണ്, അബൂ ഹനീഫത്തുൽ കൂഫിയാണ്. അവരിൽ നിന്നാണ് ദീന് പഠിക്കേണ്ടത്, അല്ലാതെ ജാഹിലീങ്ങളിൽ നിന്നല്ല. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമുക്കിവിടെ ഖുർആനും സുന്നത്തുമുണ്ടല്ലോ, പിന്നെന്തിനാണ് ആ പണ്ഡിതൻ പറയുന്നത് കേൾക്കുന്നത്, ഈ പണ്ഡിതൻ രേഖപ്പെടുത്തിയത് കേൾക്കുന്നത്, ആ മദ്ഹബ് സ്വീകരിക്കുന്നത് കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങാടി പ്രസംഗത്തിലൂടെ അറിവില്ലാത്തവരെ ലലാലത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന, കാളമൂത്ര പ്രഭാഷണം നടത്തുന്ന, ഗീർവാണ പ്രഭാഷണം നടത്തുന്ന സകല വായാടികളോടും ഞാൻ ചോദിക്കട്ടെ, ഈ മനുഷ്യന്മാർ അവലംബിക്കുന്നത് ഖുർആനിനെ അല്ല, നിങ്ങൾ ഖുർആനിനെ പറഞ്ഞു കൊടുത്ത ആയത്തിന്റെ അർത്ഥത്തിനെയാണ്. ഹദീസാണെന്ന് പറഞ്ഞ് നിങ്ങൾ പരിചയപ്പെടുത്തി നിങ്ങൾ അർത്ഥം വെച്ച ആ മാനയാണ് അവർ അനുകരിക്കുന്നത്. അപ്പോൾ എന്റെ ചോദ്യം, ഇപ്പോഴും ഇവരെ ഖുർആനും ഹദീസും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നില്ല, മറിച്ച് വിവരമില്ലാത്ത ആ സമൂഹം ചെയ്യുന്നത് ഖുർആനും ഹദീസും ഇന്നതാണെന്ന് പറയുന്ന വിവരമില്ലാത്ത ജാഹിലായ നീ പറയുന്നത് കേട്ടനുസരിക്കുന്നവരാ. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. നീ കേട്ട് മനസ്സ് പഠിച്ചത് പഠിപ്പിക്കുന്നത് അനുസരിക്കുന്നതിനേക്കാൾ, നീ വായിച്ച് മനസ്സിലാക്കിയത് ഛർദിച്ച് ഉൾക്കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഹദീസിന്റെ ലക്ഷപ്രഭുക്കളായ ഖുർആനിന്റെ ഉള്ളും പുറവും കൃത്യമായി മനസ്സിലാക്കിയ ഇമാമിങ്ങളുടെ മദ്ഹബ് സ്വീകരിക്കലാണ്. അതാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, വസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾ വിവരമില്ലെങ്കിൽ വിവരമുള്ളവരെ സ്വീകരിച്ചോ. നമുക്ക് വിവരമില്ല, വിവരമുള്ള ഇമാമിങ്ങളെ സ്വീകരിക്കുകയാ, വിവരമുള്ള ആരിഫീങ്ങളെ സ്വീകരിക്കുകയാണ്. ആ വിവരമുള്ളവരൊക്കെ ലോകത്തിൽ നിന്ന് പിരിയുകയാ. പടച്ചവനെ, അങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന ബഹുമാനപ്പെട്ട ബാപ്പുസ്താദിന്റെ അരികിലേക്ക് സയ്യിദ് ജമല്ലി തങ്ങൾ പാപ്പ കയറി വന്നിട്ട് 5 പ്രാവശ്യം സൂറത്ത് യാസീൻ പാരായണം ചെയ്തു. ബഹുമാനപ്പെട്ടവര് ബാപ്പുസ്താദിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അത്യുച്ചത്തിൽ അങ്ങ് ചൊല്ലുകയാണ്, വളരെ ശബ്ദത്തിൽ അങ്ങ് ചൊല്ലുകയാ. അത്യുച്ചത്തിൽ ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബോധമില്ലാതെ കിടക്കുന്നവരെന്ന് പറയപ്പെടുന്ന ഡോക്ടർമാര് വിശേഷിപ്പിച്ച പ്രത്യക്ഷത്തിൽ ബോധമുണ്ട് എന്ന് നമുക്ക് തോന്നാത്ത വിധം സംസാരിക്കാതെ കണ്ടു തുറക്കാതെ കിടക്കുന്ന ബാപ്പുസ്താദ് ജമലുല്ലൈലി തങ്ങൾ പാപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നങ്ങ് ചൊല്ലിക്കൊടുത്തപ്പോ അടിയിലെ ചുണ്ടങ്ങ് ചലിപ്പിക്കുകയാ. മക്കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്വർഗത്തിലാണ്. ഇങ്ങനെ ചൊല്ലി വഫാത്തായി ബാപ്പു ഉസ്താദ്, അങ്ങനെ ചൊല്ലി വഫാത്തായി കാളമ്പാടി ഉസ്താദ്, അങ്ങനെ ചൊല്ലി വഫാത്തായി ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഉസ്താദ്, അങ്ങനെ ചൊല്ലി വഫാത്തായി ചെറുശ്ശേരി ഉസ്താദ്, അങ്ങനെ ചൊല്ലി വഫാത്തായി തൊഴിയൂർ ഉസ്താദ്, അങ്ങനെ ചൊല്ലി വഫാത്തായി പാറന്നൂർ ഉസ്താദ്, അങ്ങനെ ചൊല്ലി വഫാത്തായി സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അങ്ങനെ ചൊല്ലി വഫാത്തായി സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അങ്ങനെ ഉറക്കെ ചൊല്ലിയിട്ട് അത്ഭുതം സൃഷ്ടിച്ച് പരലോകത്തേക്ക് പാറി പറന്നു ശൈഖുനാ ശംസുൽ ഉലമ. അങ്ങനെ തന്നെ പോയി പരലോക പ്രതാപത്തിലെത്തി ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. സുബ്ഹാനല്ലാഹ്, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ.